രണ്ടു ദിവസങ്ങളിലായി പുന്നപ്രയിൽ നടന്നുവന്ന ജില്ലാ ക്ഷീരസംഗമം സമാപിച്ചു. സമാപന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. തത്സമയ ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലനം, ക്ഷീരവികസന സെമിനാർ, മികച്ച ക്ഷീരകർഷകർക്ക് ആദരവ്, ക്ഷീരകർഷക മുഖാമുഖം പരിപാടി, മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സംഘങ്ങൾക്കുള്ള ആദരവ്, വിവിധ ധനസഹായ വിതരണം, കലാസന്ധ്യ, ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല എന്നിവയോടെയാണ് സംഗമം നടന്നത്. സമാപന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച ജീവനക്കാർക്കുള്ള ആദരവും പ്രശ്നോത്തരി മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും എം എൽ എ വിതരണം ചെയ്തു.
ഏറെക്കുറെ അതിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ നടന്നെടുത്തിട്ടുണ്ട്. അത് ഉൽപാദനത്തിന്റെ ഒരു കണക്കും അതിന്റെ വർധനവ് നോക്കിയാൽ കൃത്യമായിട്ട് നമുക്കെല്ലാം മനസ്സിലാവുന്ന ഒരു കണക്കാണ്, ഒരു കാര്യമാണ്. അതിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അളവിലെത്തിയെന്ന് മാത്രമല്ല, ഗുണനിലവാരത്തിൽ കൂടി എത്തുകയാണ്. സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരുന്ന പാൽ മായം ചേരാത്ത പാലാണ്. സൊസൈറ്റിയിൽ മിൽമയിലേക്ക് എത്തിക്കുന്ന പാൽ മായം ചേരാത്ത പാലാണ്. അത് വ്യവസായത്തിന്റെ ഭാഗമായി അത് മിൽമ പാക്കറ്റിലാക്കി എത്തിക്കുന്ന പാൽ മായം ചേരാത്ത പാലാണ്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മലയാളിക്ക് മായം ചേരാത്ത അല്ലെങ്കിൽ മറ്റ് കെമിക്കൽ എന്തെങ്കിലും ചേർ ചേർന്നിട്ടില്ലാത്ത ശുദ്ധമായ പാൽ എത്തുന്നു എന്നുള്ളത് കൂടിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗം. അപ്പൊ നമ്മൾ സ്വയം പര്യാപ്തമാവുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വിഷരഹിതമായ പാൽ ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. നമ്മൾ സ്വയം പര്യാപ്തമാകുമെന്ന് പറഞ്ഞാൽ അങ്ങനെ പാൽ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ട് ആരോഗ്യ സംരക്ഷണത്തിൽ ഒരു റോൾ വഹിക്കാൻ നമുക്ക് പറ്റും. ഇതൊരു ചെറിയ സംഗതിയല്ല. കേരളത്തിലെ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന്റെ കണക്ക് നമ്മൾ പരിശോധിച്ചാൽ കാണുന്ന ഒരു പ്രത്യേകതയുണ്ട്. സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി കേരളം ചെലവഴിക്കപ്പെടുന്ന പണം ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ്.